നമസ്കാരം. പത്തനംതിട്ടയിൽ ഒരു യുവാവ് തൻ്റെ ഭാര്യയും കൂട്ടുകാരനെയും ഉറ്റ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ വന്ന വാർത്തയായിരുന്നു. അതിന് അവിടെ ആ വെട്ടിക്കൊലപ്പെടുത്തിയ ആളുടെ അമ്മയുടെ പ്രതികരണം വളരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അമ്മയ്ക്ക് സ്വന്തം മകനെക്കുറിച്ചും മരുമകളെക്കുറിച്ചും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഒരു വീട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. വീടിനുള്ളിൽ കയറിക്കൂടാനായിട്ട് കഷ്ടപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്നും പണിയെടുത്ത് സ്വരുക്കൂട്ടിയുണ്ടാക്കിയ പണം കൊണ്ട് കെട്ടി പൊക്കിക്കൊണ്ടുവരുന്ന ആ ഭവനത്തിലൊന്ന് താമസിക്കാൻ പോലും കാത്തു നിൽക്കാതെ തൻ്റെ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. ഉറ്റ സുഹൃത്തായിരുന്നു. ഉറ്റ സുഹൃത്തുമൊത്ത് അന്നും പണിക്ക് പോയി വന്നതിന് ശേഷമാണ് ഈ കൊല നടത്തിയത്. ചതി ചതി ആർക്കും സഹിക്കാൻ പറ്റില്ല. ചതിക്കപ്പെട്ടു എന്ന തോന്നലിൽ നിന്നാണ് ഇവിടെ ഈ കൊല നടന്നിരിക്കുന്നത്. ഉറ്റ സുഹൃത്തിനെയും ഭാര്യയും സംശയം. ബൈജു സംശയിച്ചത് തെറ്റാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എങ്കിലും ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും? ഈ അമ്മ അമ്മയ്ക്ക് തൻ്റെ മരുമകളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. പത്തു വർഷം കൊണ്ട് അമ്മയോടൊപ്പം ജീവിക്കുന്നു. വളരെ നല്ലത് മാത്രം, നല്ല സ്വഭാവത്തിനുടമയാണ്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പുതിയ ഫോണാണ് ഇവിടെ വില്ലനായത്. പുതിയൊരു ഫോൺ ഉപയോ എന്നും ഉപയോഗിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു ഫോൺ ആ മുറിയിൽ കുത്തിയിട്ടിരിക്കുന്നത് ഭർത്താവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്നത്തെ കാലത്ത് കഞ്ചാവും മദ്യവും ഒക്കെ ഒരു വില്ലനാണ് പ്രശ്നങ്ങളിൽ. അതിനോടൊപ്പം പ്രധാനമായൊരു വില്ലനായിക്കൊണ്ടിരിക്കുകയാണ് മൊബൈൽ ഫോണുകൾ. മൊബൈൽ ഫോണുകളിലെ ചാറ്റുകൾ സമയം കൊല്ലികളായിക്കൊണ്ട് പല രീതിയിലും മൊബൈൽ ഫോണുകൾ വില്ലനാകുകയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അങ്ങനെ ഒരു മൊബൈൽ ഫോൺ കണ്ടതാണ് ഇവിടുത്തെ ഈ കൊലയ്ക്ക് കാരണം. എങ്കിലും ക്ഷമയില്ലായ്മ, ക്ഷമയോടെ ഇതെന്താണെന്നൊന്ന് കേൾക്കാനോ അറിയാനോ പറയാനോ ഒന്നും കാത്തു നിൽക്കാതെ രണ്ടുപേരെയും തീർത്തു കളഞ്ഞു. ചതി ചതിക്കാൻ പാടില്ല. ഈ ലോകത്ത് കൂടെ ജീവിക്കുന്നവരെ, സ്നേഹിക്കുന്നവരെ, അത്രമേൽ വിശ്വസിക്കുന്നവരെ ചതിക്കരുത്.